ടേപ്പ് എടുത്തു. സൈസ് നോക്കുമ്പോൾ ഇതിങ്ങനെ ഒരു പെട്ടി ടൈപ്പ് ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ കൂട്ടുകാർ ആ ഒരു സൈസ് ഒന്ന് വ്യത്യാസം ഉണ്ടാവും കേട്ടോ. ഇതാ എങ്കിലും ഞാൻ ദാ ഇവിടെ വെച്ചുകൊണ്ട് ഇതിന്റെ ഒരു സൈസ് നോക്കുമ്പോൾ ഈ ഫ്രണ്ട് വശം 7 ഇഞ്ച് വരുന്നുണ്ട്. ഒരു ഹൈറ്റ് നമ്മൾ നോക്കുമ്പോൾ 5.5 ഇഞ്ച് വരുന്നുണ്ട്. പക്ഷെ ഇതിനിങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെ ഒരു പെട്ടി പോലെയാണ് ഇതിൽ വന്നേക്കുന്നത് കേട്ടോ. അപ്പൊ അതിന്റെ ആ ഒരു ഗ്യാപ്പ് വ്യത്യാസം ഉണ്ടാവും സാധനങ്ങൾ കയറുന്നതിൽ. അത് നോക്കേണ്ട കാര്യമില്ല, കാരണം കുറച്ച് വലുതായിരിക്കും. ഇപ്പൊ 7 ഇഞ്ച് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ 8 ഇഞ്ചുള്ള ഇതിപ്പോ നമ്മൾ ദാ ഇങ്ങനെ പതിച്ച് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും ദാ 8.5 ഇഞ്ചുണ്ട്. ഓക്കെ, അപ്പൊ അതാണ് അതിന്റെ വ്യത്യാസം. ഒരു സൈസും കൂടി ഏകദേശം ഞാൻ പറയാണ് കേട്ടോ. 1.75 ഇഞ്ച് ആ ഒരു അടിവശത്ത് ഒരു ബേസും വരുന്നുണ്ട് കേട്ടോ. മൊത്തമായിട്ടും ഒരു ഫോം ഷീറ്റ് വെച്ചിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ കൂട്ടുകാർക്ക് അത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. അപ്പൊ ഇതിന്റെ കളർ ചേഞ്ചസ് നമുക്ക് നോക്കാം. സിംഗിൾ